Asianet television award 2026 വരാൻ പോകുകയാണ്. മികച്ച നടി, മികച്ച നടൻ, മികച്ച സീരിയൽ തുടങ്ങിയവയൊക്കെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന അവാർഡുകളാണ്. ഏഷ്യാനെറ്റിലെ അവാർഡ് ചടങ്ങുകളെല്ലാം പ്രേക്ഷകരും കാണുന്ന ഒന്നാണ്. അതിപ്പോൾ ഫിലിം അവാർഡാണെങ്കിലും ടെലിവിഷൻ അവാർഡാണെങ്കിലും ഒക്കെ നമ്മളെല്ലാവരും കാണുന്ന അവാർഡ് ചടങ്ങുകളാണ്. ഈ പറയുന്ന കാറ്റഗറികളിൽ ഒക്കെ നിങ്ങളുടെ ഇഷ്ടതാരങ്ങളെയും പരമ്പരകളെയും വോട്ടിലൂടെ നമുക്ക് തിരഞ്ഞെടുക്കാം. പോപ്പുലർ ക്യാരക്ടർ ആക്ടർ എന്ന കാറ്റഗറിയിൽ വരുന്ന നടന്മാരാണ് ഇവരൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നടൻ ആരാണെന്ന് തിരഞ്ഞെടുക്കുക. അടുത്തത് പോപ്പുലർ ക്യാരക്ടർ ആക്ട്രസ് കാറ്റഗറിയിൽ വരുന്ന നടിമാരാണ് ഇവരൊക്കെ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നടിക്ക് വോട്ട് ചെയ്യുക. അടുത്ത കാറ്റഗറി പോപ്പുലർ ഡയറക്ടറാണ്, മികച്ച സംവിധായകൻ. നിങ്ങൾക്കിഷ്ടപ്പെട്ട മികച്ച സംവിധായകനെ നോക്കി വോട്ട് ചെയ്യുക. അടുത്തത് പോപ്പുലർ ആക്ടർ, മികച്ച നടൻ. മികച്ച നടനുള്ള അവാർഡ് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ വോട്ടിലൂടെ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് പോപ്പുലർ ആക്ട്രസ്, മികച്ച നടി. മികച്ച നടി ആരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ വോട്ടിലൂടെ രേഖപ്പെടുത്തുക. അടുത്തത് പോപ്പുലർ സീരിയൽ, മികച്ച സീരിയൽ ഏതാണെന്ന് രേഖപ്പെടുത്തുക. അടുത്തത് പോപ്പുലർ പെയർ, മികച്ച ജോഡി ഏതാണ് നിങ്ങൾക്ക് തോന്നുന്ന മികച്ച ജോഡിയെങ്കിൽ അത് വോട്ടിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ പറഞ്ഞ 7 കാറ്റഗറികളിൽ ഉൾപ്പെട്ട താരങ്ങൾക്കാണ് നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുക. asianet.jiostar.com എന്ന വെബ്സൈറ്റിൽ മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്താണ് വോട്ട് ചെയ്യേണ്ടത്. ഇതിൻ്റെ അവസാന തീയതി ഫെബ്രുവരി 21 രാത്രി 12 മണി വരെയാണ്. അപ്പോൾ ഓരോ അവാർഡിനും അർഹതയായിട്ടുള്ള നടീനടന്മാർക്ക് ഈ അവാർഡ് നമുക്ക് നേടിക്കൊടുക്കാം. മാർച്ച് അവസാനത്തോടെ എന്തായാലും ഈ ഒരു അവാർഡ് ചടങ്ങുകൾ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊക്കെ നമുക്ക് ഏഷ്യാനെറ്റ് ചാനലിലൂടെ കാണാനും സാധിക്കും. എന്തായാലും ഈ ഒരു അവാർഡ് ചടങ്ങിന് വേണ്ടിയിട്ട് നമുക്കും വെയിറ്റ് ചെയ്യാം. ഇതുപോലുള്ള മിനിസ്ക്രീൻ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.